ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ ഇടിച്ചക്ക തോരനാണ്. ഈ ഒരു രീതിയിൽ വെച്ചാൽ ഇടിച്ചക്ക ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും. അത്രയ്ക്കും രുചിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് 3 Cup ഇടിയൻ ചക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇടുക. ഒപ്പം 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കുക. തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. തിളച്ച് തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 3 മിനിറ്റ് ചൂടാക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി വെള്ളം കളഞ്ഞ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ഗ്രൈൻഡറിലിട്ട് ഇതുപോലെ ചെറുതായി അരച്ചെടുക്കുക. പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കരുത്. ഇതുപോലെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഒരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിലേക്ക് 2 വെളുത്തുള്ളിയുടെ അല്ലി, 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇതുപോലെ ചെറുതായി ഒന്ന് അരച്ചെടുക്കുക. ഒരു കാരണവശാലും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ പേസ്റ്റ് പോലെ ആയിപ്പോവും. ഒരു ബൗളിലേക്ക് പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിൽ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഒരു 30 സെക്കൻഡ് ഇളക്കുക. അതിനുശേഷം 5 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത്, 2 ഉണക്കമുളക് നടുവേ മുറിച്ചത്, കുറച്ച് കറിവേപ്പില ചേർത്ത് ഇളക്കി 2 മിനിറ്റ് വഴറ്റുക. ഇനി ഇതിലേക്ക് idichakka അരച്ചെടുത്തത് ചേർക്കാം. കൂടെ തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കാം. ഒപ്പം 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് 1 മിനിറ്റ് നേരം നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
മൂടി അടച്ചു വെച്ച് കുറഞ്ഞ തീയിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. ഇനി നമുക്ക് മൂടി തുറക്കാം. നല്ല നാടൻ idichakka thoran തയ്യാർ. ഈ idichakka thoran ഇതുപോലെ വെച്ചാൽ ഒരു പാത്രം ചോറ് ഒറ്റ ഇരിപ്പിൽ തീർന്നു പോകും. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.